പ്രേതങ്ങളുണ്ടോ? അതൊക്കെ ഈ പറയുന്നതൊക്കെ ഉള്ളതാണോ? ഒരുപാട് സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. പലരും എന്നോട് ചോദിക്കുന്നു. എന്നോട് ചോദിക്കാൻ കാര്യം, ഞാൻ ഈ പ്രേതത്തെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് പലരും വിളിച്ച് ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് കേൾക്കുന്ന പല കഥകളും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. ഞാൻ എൻ്റെ ബാല്യത്തിൽ കേട്ട് വളർന്ന ഒരു സംഭവം ഞാൻ പറയാം. ഞാൻ തിരുവനന്തപുരത്താണ് ഞാൻ വളർന്നത്. തിരുവനന്തപുരത്ത് കവടിയാർ കൊട്ടാര, രാജകൊട്ടാരത്തിന്റെ തൊട്ടടുത്താണ്. അപ്പം ഈ കവടിയാറിൽ നിന്നും അമ്പലമുക്കിലേക്ക് വരുമ്പോൾ അമ്പലമുക്കിനും കവടിയാറിനും ഇടയ്ക്ക് ഒരു ജംഗ്ഷൻ ഉണ്ട്, ടോൾ ജംഗ്ഷൻ എന്ന് പറയും. അപ്പൊ രാത്രി അന്നൊക്കെ അവിടെ വളരെ വിജനമാണ്. ഈ ടോൾ ജംഗ്ഷൻ അവിടെ തന്നെയാണ് ഈ കൊട്ടാരത്തിലെ തൂക്കുമരം, പണ്ട് ഈ ആൾക്കാരെ തൂക്കിക്കൊന്നിരുന്ന മരവും വരുന്നത്. മരം വെച്ചാൽ അതിനുള്ളൊരു സംവിധാനം അവിടെയായിരുന്നു. റോഡിൽ കൂടി പോകുമ്പോൾ അത് കാണാൻ പറ്റും. ഞാൻ സ്കൂളിൽ പോകുമ്പോഴൊക്കെ അത് ഒരുപാട് കണ്ടിട്ടുണ്ട് ഞങ്ങൾ. അവിടെ വരുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ് രാത്രിയൊക്കെ. അവിടെ ഒരുപാട് പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട്, അങ്ങനെ പേടിയുണ്ട്. അപ്പൊ അവിടെ സ്ഥിരമായി നടക്കുന്ന ഒരു സംഭവം, ആരെങ്കിലും രാത്രി അങ്ങനെ പോകുമ്പോഴത്തേക്ക് ഒരാൾ എതിരെ നടന്നു വരും. വെള്ള ഷർട്ടും വെള്ള മുണ്ടും ഒക്കെ കൊടുത്തിട്ട് മുണ്ടിങ്ങനെ മടക്കി കുത്തിയേക്കും. അപ്പൊ ഇയാളുടെ മുട്ടിന് താഴോട്ടുള്ള കാല് കാണാൻ പറ്റും. അടുത്തടുത്ത് വരുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇയാളുടെ കാലുകള് രണ്ടും പോത്തിന്റെ കാലാണ്, മനുഷ്യന്റെ കാലേ അല്ല. ഈ വരുന്ന ആള് കാണുന്ന ആള് പേടിച്ചു പോകും. പേടിച്ചു ഇയാള് നേരെ മുൻപോട്ട് ഓടും. ഈ വന്ന പോത്തിന്റെ കാലുള്ള ആള് ഇയാളെ പാസ് ചെയ്ത് അങ്ങ് പോകും. ഇയാളങ്ങനെ പേടിച്ചു ഓടുമ്പോഴത്തേക്കാണ് അടുത്തൊരാളെ നടന്നു വരുന്നു. ഒരാശ്വാസമായി ഒരാളെ കണ്ടല്ലോ. അയാള് ഇത് കണക്ക് വെള്ള വസ്ത്രം ഉടുത്തിരിക്കും, വെള്ള മുണ്ടും വെള്ള ഷർട്ടും തന്നെയാണ്. പക്ഷെ അയാൾ മുണ്ട് മടക്കി കുത്തിയിട്ടില്ല. കാണുമ്പോൾ അയാളടുത്ത് ഈ ഓടി വന്ന ആളവിടെ നിന്നിട്ട് പറയും, ഞാനിങ്ങനെ ഒരാളെ കണ്ടു, അയാളുടെ കാല് പോത്തിന്റെ കാല് പോലെ ആയിരുന്നു എന്ന് പറയും. പേടിച്ച് വരണ്ടായിട്ടാണ് പറയുന്നത്. അപ്പൊ അയാള് ഈ നിവർത്തിയിട്ടിരിക്കുന്ന മുണ്ട് മടക്കി കുത്തിയിട്ട് ചോദിക്കും, ഇതുപോലത്തെ കാലായിരുന്നോ എന്ന്. നോക്കുമ്പോൾ അതും പോത്തിന്റെ കാലാണ്. പേടിച്ചു ഓടിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ ബാല്യകാലമാണ്. കാരണം അത് അന്നത്തെ ആൾക്കാരത് വിശ്വസിച്ചിരുന്നു. വിശ്വസിക്കാൻ കാര്യം, ആ ഭാഗത്ത് ഒരുപാട് ആക്സിഡന്റുകൾ, ആ വാഹന അപകടങ്ങൾ ഒരുപാട് നടക്കാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് പോലും അറിയില്ല. അങ്ങനെ നടക്കാറുണ്ടെന്ന് പറഞ്ഞാല് ഞാൻ കണ്ടിട്ടുണ്ട്, ഒരു ബൈക്കിൽ വന്ന ഒരു പയ്യൻ, എങ്ങനെയാണെന്നറിയില്ല, ബൈക്കും റോഡിൽ ബൈക്കുമായിട്ട് വീണ്. ഞാൻ അങ്ങനെ ആക്സിഡന്റ് ഒന്നും കാണുന്നില്ല, ഇത് അവിചാരിതമായിട്ട് കണ്ടുപോയാണ്. തല പൊട്ടിത്തെറിച്ച് ഈ മൺകുടം പൊട്ടും പോലെ പൊട്ടി തലച്ചോറ് പുറത്ത് കിടക്കുന്നത് ഞാൻ ഒരു ആക്സിഡന്റ് ആണെന്ന് അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആക്സിഡന്റുകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ വെച്ച് തന്നെ ക്രൂരമായ കൊലപാതകങ്ങൾ വരെ ഈ എൻ്റെ ആ സമയത്തിന്, ആ സ്കൂളിൽ പഠിക്കുന്ന സമയത്തിന് ഒരുപാട് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രേതവാസമുള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോത്തിന്റെ കാലിന്റെ കഥ അത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, സത്യമാണോ എന്നൊന്നും എനിക്കറിയില്ല.